നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. അച്ഛനമ്മമാർ അറിഞ്ഞോ അറിയാതെയോ തങ്ങളുടെ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കമ്പാരിസൺ ആണ്. മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുക എന്നത്. സ്വന്തം കുട്ടികളെ അവരുടെ കഴിവിനെ, കഴിവുകേടിനെ, മിടുക്കിനെ, അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യത്തെയും കുട്ടികളുടെ സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ മറ്റു കുട്ടികളുമായോ ഒക്കെ താരതമ്യം ചെയ്യുക എന്ന രീതി. ഇങ്ങനെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തൻ്റെ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണെങ്കിൽ അത് തീർത്തും തെറ്റായ ഒന്നാണ്. ഇത് നിങ്ങളുടെ കുഞ്ഞിനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അവരിൽ അപകർഷതാബോധം നിറയ്ക്കുകയും ചെയ്യും. ഒട്ടുമിക്ക പേരൻസും തങ്ങളുടെ കുട്ടികളോട് പറയുന്നത് കേൾക്കാം, നീ അവനെ കണ്ടു പഠിക്ക് അല്ലെങ്കിൽ അവളെ കണ്ടു പഠിക്ക് എന്നുള്ളത്. ഇത് കുട്ടികളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഒരു കുട്ടിക്കും മറ്റു കുട്ടിയെ പോലെ ആവാൻ സാധിക്കില്ല. എല്ലാവരും ഡിഫറെൻ്റ് ആണ് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവും കഴിവുകേടുകളും അച്ഛനമ്മമാർ മനസ്സിലാക്കുക. എന്നിട്ട് അതനുസരിച്ച് വേണം മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് അവരെ പാകപ്പെടുത്തിയെടുക്കാൻ. ഒരു പക്ഷേ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കുന്ന പല കുറവുകളും നിങ്ങളുടെ കുഞ്ഞിന് ഉണ്ടായേക്കാം. അനാവശ്യമായി അവനെ മറ്റു കുഞ്ഞുങ്ങളുമായി താരതമ്യം ചെയ്യുന്നതോടെ കുഞ്ഞുങ്ങളിൽ നിന്നും അകലും എന്നതാണ് വാസ്തവം. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അന്ന് തുടങ്ങുന്നതാണ് ഈ താരതമ്യം എന്ന ഒരു പ്രശ്നം. കുഞ്ഞിൻ്റെ ഭാരം മുതൽ നിറം, തലമുടി ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ ആരംഭിക്കുന്ന ഈ താരതമ്യം പിന്നീട് പഠനം, മാർക്ക്, തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ, സ്പോർട്സിലെ മികവുകൾ അല്ലെങ്കിൽ മറ്റ് ടാലൻറ്റുകൾ അല്ലെങ്കിൽ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഉണ്ടാവുന്ന വിജയങ്ങൾ, ഇങ്ങനെ തുടങ്ങും കമ്പാരിസൺ. മാർക്കിൻ്റെ കാര്യത്തിലാണ് ഈ തരംതിരിവ് പ്രധാനമായിട്ടും തുടങ്ങുന്നത്. ഒരിക്കലും മറ്റൊരു കുട്ടിയുമായല്ല നിങ്ങളുടെ കുഞ്ഞിൻ്റെ കഴിവുകളും കഴിവുകേടുകളും താരതമ്യം ചെയ്യേണ്ടത്. അങ്ങനെ ആവശ്യമായി വരുന്ന പക്ഷം അവൻ്റെ കഴിവുകളോട് തന്നെ അവനെ താരതമ്യം ചെയ്യുക. ഒരു ടേമിലെ മാർക്ക് മുൻ ടേമിൽ കിട്ടിയ മാർക്കുമായി താരതമ്യം ചെയ്യുക. ഇത്തരത്തിൽ അവനെ പ്രോത്സാഹിപ്പിക്കുക. മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം മറ്റു വിധത്തിലുള്ള താരതമ്യങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. ഇങ്ങനെ മാതാപിതാക്കൾ സ്വന്തം കുട്ടികളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളിൽ നിന്നും അകലുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.